Hi guys, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ കയ്യിൽ കുറേ കുഞ്ഞ് പമ്പേഴ്സ് ഉണ്ട് കേട്ടോ. അത് യൂസ് ചെയ്യാത്ത പമ്പേഴ്സാണ്, കുറേ ഉണ്ട്. എൻ്റെ മോക്കിപ്പം ലാർജാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് കുഞ്ഞാണ് കേട്ടോ. ഇത് ഇക്കാക്ക ഒരു ദിവസം മാറി വാങ്ങിക്കൊണ്ട് വന്ന കേട്ടോ. മീഡിയം സൈസാണ്. മീഡിയം ആണോ സ്മോൾ ആണോ എന്ന് എനിക്കറിയില്ല. ഇവിടെ അങ്ങനെയൊന്നും എഴുതിയിട്ടില്ല. ഇത് ഇവിടുത്തെ നാട്ടിലത്തെ ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ വായിക്കാൻ അറിയില്ല. അങ്ങനെ ഇതാട്ടോ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ഒഴിവാക്കാമെന്ന് വിചാരിച്ച് വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്നാണ് ഒരു ദിവസം ഒരു വീഡിയോ കണ്ടത്, പമ്പേഴ്സ് കൊണ്ട് സ്നോ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇത് കാണുന്നവർ യൂസ് ചെയ്ത പമ്പേഴ്സ് കൊണ്ട് ഒരിക്കലും സ്നോ ഉണ്ടാക്കാൻ പറ്റില്ല, നിങ്ങൾക്കറിയാലോ. അപ്പം നമുക്ക് കുട്ടികൾ മൂത്രമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ പമ്പേഴ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ജെല്ല് പോലത്തെ ഒരു സാധനം വരുമല്ലോ, അതേപോലെ നമ്മൾ ഇത് പച്ചവെള്ളത്തിലിട്ടിട്ട് സ്നോ ഉണ്ടാക്കാൻ പറ്റുമോ എന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്, ഇത് സ്നോ ഉണ്ടാക്കാൻ പറ്റും, റിയൽ സ്നോ തന്നെയാണ് ഉണ്ടാക്കാൻ പറ്റുക ഒരു ചേട്ടൻ്റെ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ഞാനിവിടെ 1, 2, 3, 4, 5, 6 പമ്പേഴ്സ് കൊണ്ടാണ് കേട്ടോ സ്നോ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളിതൊരിക്കലും ട്രൈ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. എൻ്റെ ഇവിടെ ഇത് വേസ്റ്റായിട്ട് കിടക്കുന്നതുകൊണ്ട് മാത്രം ഞാനിതും കൊണ്ടൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അങ്ങനെ ഒരു വീഡിയോ കണ്ട സ്ഥിതിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് പിന്നെ ഇനി ആരും യൂസ് ചെയ്യില്ല, ഞാനിവിടെ ആയതുകൊണ്ട്. നാട്ടിലാണെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കായിരുന്നു. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാൻ സാധാ ഒരു നോർമൽ വാട്ടർ ആട്ടോ, അതിലേക്ക് ഞാനിതിങ്ങനെ ഡിപ്പ് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ എല്ലാ പമ്പേഴ്സ് കവറും ഇങ്ങനെ ഡിപ്പ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം വെച്ചതിന് ശേഷം ഇത് പെട്ടെന്ന് എന്താ പറയുക, കുതിരണുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് വീർക്കുന്നുണ്ട്. ഞാൻ എടുത്ത വെള്ളം മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ എല്ലാ പമ്പേഴ്സും കൂടി ഇടാൻ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ 6 പമ്പേഴ്സ് ഇടുന്നില്ല കേട്ടോ, 5 പമ്പേഴ്സ് ഇട്ടപ്പോൾ തന്നെ നന്നായി വീർത്തു കേട്ടോ. ഇത് നോക്കിതിപ്പോൾ നല്ലോണം വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. വീർത്തിട്ട് പൊട്ടാൻ തുടങ്ങിയേ. നമുക്കിനി ഇത് ഓരോന്നായിട്ട് പൊട്ടിക്കാം കേട്ടോ. ആ ചേട്ടൻ വീഡിയോയിൽ പറഞ്ഞ പോലെ റിയൽ സ്നോ തന്നെയാണോ വരുന്നത്, എക്സാക്റ്റ് സ്നോ വരുന്നതാണ് പറയുന്നത്. ആ സ്നോ കയ്യിലെടുത്ത് അതേ ഫീൽ ഉണ്ടാവുന്നതാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്ക് അതുപോലെ ഒന്ന് സംഭവിക്കുമോ അറിയാൻ വേണ്ടി ഒന്ന് പൊട്ടിച്ച് നോക്കാം. പിന്നെ ഈ പൊട്ടിച്ചതൊക്കെ നമ്മൾ ഒരിക്കലും വീട്ടിലാണെങ്കിലും പമ്പേഴ്സ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ പൊട്ടിച്ച പമ്പേഴ്സ് ഒരിക്കലും കത്തിച്ച് കളയുകയോ അല്ലെങ്കിൽ അവിടെ ഇവിടെയും കൊണ്ട് കുഴിച്ചിടുകയോ ഒന്നും ചെയ്യരുത് കേട്ടോ. പച്ചവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കലക്കിയിട്ട് ജസ്റ്റ് ഈ പമ്പേഴ്സിൻ്റെ ഉള്ളിലെ ജെല്ലിട്ട് കഴിഞ്ഞാൽ അപ്പോൾ അവിടെ അലിഞ്ഞു പോകും കേട്ടോ. പിന്നെ നമുക്ക് ആ വെള്ളം ഒഴിച്ച് കളയാം, ഒരു പ്രശ്നവുമില്ല കേട്ടോ. അല്ലെങ്കിൽ അത് ഭയങ്കര കേടാണ്. ഉള്ളത് പറയാലോ, 3 പമ്പേഴ്സ് പൊട്ടിച്ചപ്പോൾ തന്നെ എനിക്ക് മതിയായിട്ടോ. കാരണം ഇതൊരു ഒരിക്കലും ഇത് സ്നോ ആണെന്ന് ആരും പറയില്ല. അത് കുട്ടികൾക്ക് പോലും ഇങ്ങനെ ഒരിക്കലും ട്രൈ ചെയ്യാൻ കൊടുക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ആ ചേട്ടൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട് കയ്യിലെടുക്കുമ്പോൾ ഒക്കെ ഒറിജിനൽ സ്നോ എടുക്കുന്ന അതേ ഫീലാണെന്ന് കേട്ടോ. ഒരിക്കലും അല്ല, ഒരു തണുപ്പും ഇല്ല. എന്താ പറയുക, ആ ഒരു ജെല്ല്, ആ ജെല്ല് ഇങ്ങനെ നമുക്ക് കയ്യിൽ വെക്കുമ്പോൾ തന്നെ എന്തോ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്നു എനിക്ക് കേട്ടോ. അപ്പം ഇതൊരിക്കലും ട്രൈ ചെയ്യണ്ട കേട്ടോ. ചില കുട്ടികൾ ഇതുപോലെ പമ്പേഴ്സിൽ നിന്ന് സ്നോ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് ട്രൈ ചെയ്യേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.